ഇന്ത്യയിൽ സാധാരണക്കാരെ ജപ്തി ചെയ്യുമ്പോൾ കോടീശ്വരന്മാർക്ക് സുഖവാസമാണ് ലഭിക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. പതിനായിരക്കണക്കിന് കോടികൾ കുടിശ്ശികയാക്കുന്ന കോടീശ്വരന്മാർ വിദേശ രാജ്യങ്ങളിൽ സുഖജീവിതം നയിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. സർഫാസി ആക്ട് പാവപ്പെട്ടവർക്ക് മാത്രമാണ് ബാധകമായിരിക്കുന്നതെന്നും അദ്ദേഹം പരിഹസിച്ചു. വാഴക്കുളം എഴുന്നൂറ്റി അൻപത്തി ഒന്നാം നമ്പർ സഹകരണ ബാങ്കിന്റെ ശതാബ്ദി ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു പ്രതിപക്ഷ നേതാവ്.
വാഴക്കുളം എഴുന്നൂറ്റി അൻപത്തിയൊന്നാം നമ്പർ സർവീസ് സഹകരണ ബാങ്കിന്റെ ശതാബ്ദി ആഘോഷങ്ങൾക്ക് തുടക്കമായി. വാഴക്കുളം സെന്റ് ജോർജ് പള്ളി പാരിഷ് ഹാളിലായിരുന്നു ചടങ്ങ്. ബാങ്ക് പ്രസിഡന്റ് ജോസ് പെരുമ്പിള്ളിക്കുന്നേലിന്റെ അധ്യക്ഷതയിലാണ് ശതാബ്ദി ആഘോഷ ഉദ്ഘാടന യോഗം നടന്നത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ശതാബ്ദി ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് നിർമ്മിക്കുന്ന ശതാബ്ദി സ്മാരക മന്ദിരത്തിന്റെ ഉദ്ഘാടനവും പ്രതിപക്ഷ നേതാവ് നിർവഹിച്ചു. ഇന്ത്യയിൽ പതിനായിരം കോടി മുതൽ ലോൺ കുടിശ്ശിക ഉള്ളവർക്ക് വിദേശത്ത് പോയി സുഖവാസം നയിക്കാൻ കഴിയും എന്ന് അദ്ദേഹം പറഞ്ഞു.
നിങ്ങൾക്ക് അയ്യായിരം കോടി, പതിനായിരം കോടി, ഇരുപതിനായിരം കോടിയൊക്കെ എടുത്തിട്ട് അത് കൊടുക്കാതെ ന്യൂയോർക്കിൽ പോയി ലണ്ടനിൽ പോയി താമസിക്കാം. ബാങ്ക് ആ കടം ഈ ബാങ്കുകൾ റൈറ്റ് ഓഫ് ചെയ്യും. ഞാൻ വെറുതെ പറഞ്ഞതല്ല. ഇന്ത്യയിലെ കൊലകൊമ്പന്മാരായ ആളുകൾ ഇന്ത്യയിലെ ബാങ്കുകളെ കബളിപ്പിച്ചതിന്റെ തുക എത്രയാണെന്നറിയാമോ? പതിനാറ് ലക്ഷം കോടിയാണ്. പതിനാറ് ലക്ഷം കോടി, പതിനാറ് ലക്ഷം കോടി രൂപ കിട്ടാക്കടമാണ്. ഇത് ഈ ബാങ്കുകൾക്ക് തിരിച്ചു കൊടുത്തില്ലെങ്കിൽ റീഫിനാൻസ് ചെയ്യണമെന്ന് പറയും. ഈ ബാങ്കുകൾ അടച്ചുപൂട്ടും. കേന്ദ്ര ഗവൺമെന്റ് ഈ പണം കൊടുക്കണം. എവിടെ നിന്ന് കൊടുക്കും? നമ്മുടെ പോക്കറ്റിലെ നികുതി പണം. അത് മതിയാകാതെ വരുമ്പോ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ കാലം മുതലുണ്ടാക്കിയ നാട്ടിലെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ വിറ്റഴിച്ചു കൊടുക്കും. അതാണ് സ്ഥിതി, നാട്ടിലെ സ്ഥിതി. അപ്പൊ ഇതിപ്പോ സാധാരണക്കാരന്റെ വീ- വീട്ടുമുറ്റത്തല്ല ആ പല ബാങ്കുകളും, ഇന്ത്യയിലെ കോർപ്പറേറ്റുകളുടെ വീട്ടുമുറ്റത്തായി. അവിടെയാണ് സഹകരണ ബാങ്കുകളുടെ പ്രസക്തി. കേരളത്തിലെ ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലാണ് നമ്മുടെ സഹകരണ ബാങ്ക്.
സാധാരണക്കാരുടെ ചെറുകിട ലോണുകൾ ജപ്തി ചെയ്ത് ഈടാക്കുന്നതിനു വേണ്ടി മാത്രമാണിപ്പോൾ സർഫാസി ആക്ട് ഉപയോഗിക്കുന്നതെന്നും പ്രതിപക്ഷ നേതാവ് പരിഹസിച്ചു.
മൂന്ന് മാസം അടച്ചില്ല, തിരിച്ചടച്ചില്ല, കിട്ടാക്കടമായി പ്രഖ്യാപിക്കും. നിങ്ങളുടെ വീട് ജപ്തി ചെയ്യും, നിങ്ങളുടെ കൃഷിയിടങ്ങൾ ജപ്തി ചെയ്യും ഈ ബാങ്കുകൾ. ഇതാണ് സർഫാസി ആക്ട്, ഡെറ്റ് ട്രൈബ്യൂണൽ, ഒരുപാട് ഏർപ്പാടുണ്ട്. പക്ഷേ ഒരു ഗുണം.
ഇന്ദിരാഗാന്ധി കൊണ്ടുവന്ന ബാങ്ക് ദേശസാൽക്കരണ നയമാണ് സാധാരണക്കാർക്ക് കൂടി ലോണുകൾ ലഭിക്കാൻ സാഹചര്യമുണ്ടാക്കിയത്. സാധാരണക്കാർക്ക് ലോൺ ലഭിക്കാനും കേരളത്തിലെ പണം കേരളത്തിൽ തന്നെ നിലനിൽക്കാനും സഹകരണ ബാങ്കുകൾ അനിവാര്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യോഗത്തിൽ ശതാബ്ദി സുവനീർ മാത്യു കുഴൽനാടൻ എം എൽ എ പ്രകാശനം ചെയ്തു. ബാങ്ക് വൈസ് പ്രസിഡന്റ് ടോമി തന്നിട്ടാമാക്കൽ ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു. മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉല്ലാസ് തോമസ്, ഗ്രാമപഞ്ചായത്ത് president Ancy Jose, block panchayat vice president Josy Jolly, circle സഹകരണ യൂണിയൻ ചെയർമാൻ വി കെ ഉമ്മർ, വാഴക്കുളം ഫൊറോന പള്ളി വികാരി ഫാദർ ജോസഫ് കുഴികണി, സാന്റോസ് മാത്യു, ജോൺ കളമ്പുകാട്ട് തുടങ്ങി നിരവധി പേർ പങ്കെടുത്ത് സംസാരിച്ചു.